കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ ഹരി. ദാമം കൊണ്ടമ്മ പിടിച്ചു തളച്ചപ്പോൾ ദാമോദരനായി നിന്ന കൃഷ്ണ ഹരി. നാരദശാപേന നിൽക്കും മരങ്ങൾക്കു പാരാതെ മോക്ഷം കൊടുത്ത കൃഷ്ണ ഹരി. വൃന്ദാവനത്തിൽ എഴുന്നള്ളി നൽപശു വൃന്ദത്തെ മേച്ചു നടന്ന കൃഷ്ണ ഹരി. അമ്മാവൻ ചൊല്ലാലെ വന്നോരസൂരർക്കു നന്മ വരുത്തി കൊടുത്ത കൃഷ്ണ ഹരി. പക്ഷിയായി വന്നതും പാമ്പായി വന്നതും ദുഷ്ടരെന്നോർത്തു വധിച്ച കൃഷ്ണ ഹരി. വെൺമണൽ തട്ടിന്മേൽ ചങ്ങാതിമാരുമായി ഉണ്മാനൊരുമിച്ചിരുന്ന കൃഷ്ണ ഹരി. ബ്രഹ്മാവു കാട്ടിയ കന്മഷം കണ്ടിട്ടു തന്മായ വൈഭവം പൂണ്ട കൃഷ്ണ ഹരി. കാളിന്ദി തന്നിൽ കളിച്ചു കളിച്ചുടൻ കാളിയൻ തന്നെ അമർത്ത കൃഷ്ണ ഹരി. കാട്ടുതീയായിട്ടു വന്നോരസുരനെ ധാർഷ്ട്യമായി മെല്ലെ നുകർന്ന കൃഷ്ണ ഹരി. ഓരോ ദിനം തോറും അത്ഭുതമിങ്ങനെ ഓരോന്നു കാട്ടി കളിച്ച കൃഷ്ണ ഹരി. കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ ഹരി. ധേനുകൻ തന്നെ പ്രലംബനെയും കൊന്നു കാനനബാധ കളഞ്ഞ കൃഷ്ണ ഹരി. വേണുനാദം കൊണ്ടു വിണ്ണോർ ജനങ്ങൾക്കോരാനന്ദമുള്ളിൽ വളർത്ത കൃഷ്ണ ഹരി. കന്യകമാരുടെ കാർത്യായനി വ്രതം ധന്യമെന്നാക്കി ചമച്ച കൃഷ്ണ ഹരി. ബ്രാഹ്മണ സ്ത്രീകൾക്കു കാണേണമെന്നിട്ടു വെണ്മയിൽ ദൂരെ നടന്ന കൃഷ്ണ ഹരി. ഗോവർദ്ധനത്തെ ധരിക്കയാലിന്നു ഇന്ദ്രനെ കോപത്തിനാളാക്കി വെച്ച കൃഷ്ണ ഹരി. ഗോമാതാവിനഭിഷേകവും ചെയ്യുകയാൽ ഗോവിന്ദനാമം ധരിച്ച കൃഷ്ണ ഹരി. കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ ഹരി. സംശയം കൂടാതെ താതനെ കാണാഞ്ഞു പാശിയെ ചെന്നു ജയിച്ച കൃഷ്ണ ഹരി. ഗോകുല നാരിമാർക്കാത്മകൈവല്യത്തെ യോഗം വരുത്തി കൊടുത്ത കൃഷ്ണ ഹരി. രാസക്കളിക്കുള്ള രാത്രികളോരോന്നിൽ രാധയുമായി കഴിച്ച കൃഷ്ണ ഹരി. അംബിക കാനനത്തിങ്കൽ എഴുന്നള്ളി പാമ്പിന്നു മോക്ഷം കൊടുത്ത കൃഷ്ണ ഹരി. രൂക്ഷനാം ശംഖചൂടൻ തന്നെ ഒക്കെയും കൂറ്റനാം കൂറ്റനെ കൊന്ന കൃഷ്ണ ഹരി. പച്ചക്കുതിരയായി വന്നോരു കേശിയെ പിച്ചയായി കൊന്നു മുടിച്ച കൃഷ്ണ ഹരി. നാളേക്കടുത്ത നാൾ കംസവധമെന്നു നാരദന്റെ സ്തുതി കേട്ട കൃഷ്ണ ഹരി. ശ്രീമധുരയ്ക്ക് നീ പോകേണമെന്നിട്ടു വാമാസുരനെ വധിച്ച കൃഷ്ണ ഹരി. അക്രൂരരുണ്ടു വരുന്നെന്നതോർത്തിട്ടു അക്കാലവും പാർത്തിരുന്ന കൃഷ്ണ ഹരി. അക്രൂരൻ വന്നു പറഞ്ഞ വിശേഷങ്ങൾ അച്ഛനോടൊക്കെ പറഞ്ഞ കൃഷ്ണ ഹരി. സുന്ദരിമാരുടെ സന്താപം പോക്കുവാൻ സന്ദേശവാക്കരുൾ ചെയ്ത കൃഷ്ണ ഹരി. അക്രൂരൻ കൊണ്ടുവന്ന തേരിൽ കരയേറി അഗ്രജനോടുമായി പോയ കൃഷ്ണ ഹരി. വൈകുണ്ഠലോകം ജലത്തിലക്രൂരർക്കു വൈകാതെ കാട്ടിക്കൊടുത്ത കൃഷ്ണ ഹരി. ഗാന്ധീപപുത്രനെ വേർപെടുത്തേട്ടനും ചങ്ങാതിമാരുമായി പോയ കൃഷ്ണ ഹരി. വമ്പനായേരു രജകനെയും കൊന്നു മുമ്പിനാൽ മോക്ഷം കൊടുത്ത കൃഷ്ണ ഹരി. അന്നേരം കണ്ട ജനങ്ങൾക്കനുഗ്രഹം തന്നൂരാനും കൂടി ചെയ്ത കൃഷ്ണ ഹരി. കുങ്കുമച്ചാർത്തും റുമായി വന്നോരു കൂനിക്കു നന്ദി വരുത്തിക്കൊടുത്ത കൃഷ്ണഹരി. വൈകുമ്പോഴേ തങ്ങു ചെന്നു ബന്ധുക്കളോടൈക്യമത്യം പൂണ്ടു വാണ കൃഷ്ണഹരി. പൂജിച്ചു വെച്ചോരു വില്ലു മുറിച്ചുടൻ പൂജകന്മാരെയും കൊന്ന കൃഷ്ണഹരി. പേടിച്ചു കംസനയച്ച ബലത്തെയും കൂടെ വധിച്ചു കളഞ്ഞ കൃഷ്ണഹരി. മന്ദമായി പോന്നുടൻ ചങ്ങാതിമാരുമായി സായന്തനാശനം ചെയ്ത കൃഷ്ണഹരി. മല്ലരംഗത്തുള്ള ഘോഷങ്ങൾ കേട്ടിട്ടു മെല്ലെ പുറപ്പെട്ടു ചെന്ന കൃഷ്ണഹരി. കൊല്ലുവാൻ നിൽക്കും കുവലയാ പീഠത്തെ നന്മ വരുത്തി അയച്ച കൃഷ്ണഹരി. ദന്തി ദന്തം ധരിച്ചേട്ടനും താനുമായി ചെന്നങ്ങരംഗത്തു നിന്ന കൃഷ്ണഹരി. ചാണൂരമുഷ്ടികൾ വാക്കുകൾ കേട്ടിട്ടു താണു പറഞ്ഞു പോർ ചെയ്ത കൃഷ്ണഹരി. മല്ലരെയൊക്കെ വധിച്ചിട്ടു കംസനെ കൊല്ലുവാനൊന്നു കൊതിച്ച കൃഷ്ണഹരി. മഞ്ചമേറിക്കൊണ്ടിരിക്കുന്ന മാനുഷ കുഞ്ചരനെ കൊന്നിഴച്ച കൃഷ്ണഹരി. അച്ഛനും അമ്മയും കണ്ടു മുലപ്പാലിൽ ഇച്ഛയുണ്ടെന്നു കൊതിച്ച കൃഷ്ണഹരി. ഉഗ്രസേനൻ തന്നെ ഭോജരാജാവാക്കി പെട്ടെന്നഭിഷേകം ചെയ്ത കൃഷ്ണഹരി. ഗോദാന കർമ്മവും ചെയ്തു ബന്ധുക്കൾക്ക് മോദം വരുത്തി കൊടുത്ത കൃഷ്ണഹരി. കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ ഹരി.